ഹായ്, നമസ്കാരം. ചില അച്ഛനമ്മമാരോട് നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ കുട്ടികളെ ശിക്ഷിക്കുക എന്ന് ചോദിച്ചാൽ നന്നായി ശകാരിക്കും, നല്ല തല്ല് വെച്ചു കൊടുക്കും, മുറിയിൽ അടച്ചിടും എന്നൊക്കെ പറയുന്നത് കേൾക്കാം. നല്ല തല്ല് വെച്ചു കൊടുക്കുക എന്നതാണ് കുട്ടികൾ അനുസരണക്കേട് കാണിച്ചാൽ അച്ഛനമ്മമാർ പൊതുവെ ചെയ്യുന്നത്. എങ്കിലും ശകാരിക്കാതെയും തല്ലാതെയും കുട്ടികളെ അനുസരണം പഠിപ്പിക്കാനാണ് മിക്ക അച്ഛനമ്മമാരും ആഗ്രഹിക്കുന്നത്. കുട്ടികളെ വടിയെടുത്ത് തന്നെ ശിക്ഷിച്ചാലേ അവർ നന്നാവുകയുള്ളൂ എന്നാണ് പഴമക്കാർ പറയുക. അത്തരം ചിന്താഗതികളൊക്കെ ഇന്ന് കാലഹരണപ്പെട്ടിരിക്കുന്നു. തല്ലുന്നതിലൂടെ കുട്ടികളുടെ അനുസരണക്കേടിനും വികൃതികൾക്കും ഒരു താൽക്കാലിക ശമനം ഉണ്ടാകുമായിരിക്കാം. പക്ഷേ അതൊരിക്കലും ഒരു ശാശ്വത പരിഹാരമല്ല. അനുസരണക്കേട് കാണിക്കുന്ന കുട്ടിക്ക് ഒരു തല്ല് വെച്ചു കൊടുത്താൽ അവൻ അല്പനേരം അടങ്ങിയൊതുങ്ങിയിരിക്കുമായിരിക്കും. കുറച്ചു നേരം കഴിഞ്ഞാൽ അവൻ പഴയ പോലെ തന്നെ പെരുമാറുന്നു. ആദ്യത്തെ തവണ ശിക്ഷ ഫലിച്ചതുകൊണ്ട് അമ്മ വീണ്ടും തല്ലുന്നു. കുട്ടി അനുസരണയോടെ പെരുമാറുന്നു. ഇങ്ങനെ ഈ രീതി ഒരു ചക്രം പോലെ ആവർത്തിക്കപ്പെടുന്നു എന്നല്ലാതെ അത് കുട്ടിയുടെ സ്വഭാവത്തിൽ യാതൊരു മാറ്റവും വരുത്തുന്നില്ല. കടയിൽ പോയാൽ കുട്ടികൾ വികൃതിയൊന്നും കാണിക്കാതിരിക്കാൻ ചോക്ലേറ്റോ ഐസ്ക്രീമോ വാങ്ങിക്കൊടുക്കുന്നത് പോലെയാണിത്. തല്ലുന്നത് കൊണ്ട് കുട്ടികൾ അവരുടെ വികൃതിയും ദുർവാശിയും ഒക്കെ കുറച്ചു നേരത്തേക്ക് നിർത്തിവെക്കുന്നുണ്ടെന്നേ ഉള്ളൂ. താൻ ചെയ്തത് ഒരു തെറ്റാണെന്ന് തിരിച്ചറിയാൻ അത് അവനെ സഹായിക്കുന്നില്ല. എപ്പോഴും തല്ല് വാങ്ങിക്കുന്ന കുട്ടികൾ ഒരു കാര്യത്തിലും ശരിയായ തീരുമാനമെടുക്കാൻ കഴിയാത്തവരും ആത്മനിയന്ത്രണമില്ലാത്തവരുമായി മാറുകയാണ് ചെയ്യുന്നത്. രണ്ടടി കിട്ടിയെന്നല്ലേ ഉള്ളൂ, അതിനെന്താ ഇനിയും കളിക്കാം എന്ന് ചിന്തിച്ച് കുട്ടി വീണ്ടും തൻ്റെ വികൃതികളും ബഹളം വെക്കലും ഒക്കെ തുടരുന്നു. ചില വീടുകളിൽ മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാൾ മാത്രമേ കുട്ടികളോട് കർശനമായി പെരുമാറാറുള്ളൂ. അനുസരണക്കേടും വികൃതിയുമൊക്കെ കാണിക്കുമ്പോൾ അച്ഛൻ കുട്ടിയെ ശിക്ഷിക്കുകയും അമ്മ അത് അവഗണിക്കുകയും ചെയ്യുമ്പോൾ കുട്ടി അച്ഛനെ വെറുക്കാൻ തുടങ്ങുകയും അച്ഛനിൽ നിന്ന് ക്രമേണ അകലാൻ കാരണമാവുകയും ചെയ്യുന്നു. ഇത് കുട്ടിയും അച്ഛനും തമ്മിലുള്ള മാനസികമായ ഐക്യത്തെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യുന്നു. അതേസമയം അമ്മ തല്ലുന്നില്ല അല്ലെങ്കിൽ ശിക്ഷിക്കുന്നില്ല എന്നുള്ളത് അമ്മയുടെ ഒരു ദൗർബല്യമായി കരുതുകയാണ് കുട്ടി ചെയ്യുന്നത്. തല്ലുക എന്നതിന് കുറേ പാർശ്വഫലങ്ങളുണ്ട്. കോപം അടക്കവയ്യാതെ കുട്ടികളെ അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ഓർക്കാതെ ചിലർ കഠിനമായി പ്രഹരിക്കാറുണ്ട്. ഇത് കുട്ടികളെ പരിഭ്രാന്തരാക്കുകയും നിങ്ങളോട് അവർക്ക് അടക്കാൻ വയ്യാത്ത വിദ്വേഷവും വെറുപ്പും തോന്നുവാൻ കാരണമായി തീരുകയും ചെയ്യുന്നു. എപ്പോഴും തല്ല് കിട്ടാറുള്ള കുട്ടി ഭയങ്കര ധിക്കാരിയും പ്രതികാര ബുദ്ധിയുള്ളവനുമായി തീരുന്നു. തന്നെ ആർക്കും ഇഷ്ടമല്ലെന്നുള്ള ബോധം ക്രമേണ അവനിൽ ഒരുതരം അരക്ഷിതത്വ ബോധം ഉടലെടുക്കുവാൻ കാരണമായി തീരുന്നു. ഇത്തരം കുട്ടികൾ സ്കൂളിൽ സഹപാഠികളോടൊക്കെ നിരന്തരം വഴക്കുണ്ടാക്കുകയും തനിക്കിഷ്ടമില്ലാത്ത രീതിയിൽ സഹപാഠികളിൽ ആരെങ്കിലും പെരുമാറിയാൽ അവരോട് അടിപിടി കൂടുകയും ചെയ്യുന്നു.
എപ്പോഴും അച്ഛനമ്മമാരിൽ നിന്ന് തല്ലുവാങ്ങുന്ന കുട്ടിയിൽ താൻ ചെയ്യുന്നതെല്ലാം തെറ്റാണ് എന്നൊരു ബോധം സൃഷ്ടിക്കപ്പെടുന്നു. ഇത് അവനെ ആത്മവിശ്വാസമില്ലാത്തവനാക്കി മാറ്റുന്നു. ഇത്തരം കുട്ടികൾക്ക് തൻ്റെ നേട്ടങ്ങളെക്കുറിച്ച് അഭിമാനിക്കാൻ കഴിയുകയില്ല. മറ്റുള്ളവരോടുള്ള വിദ്വേഷവും വെറുപ്പുമെല്ലാം ഇത്തരം കുട്ടികളെ തീരെ ആത്മനിയന്ത്രണമില്ലാത്തവരുമാക്കി മാറ്റുന്നു. തല്ല് കിട്ടുമ്പോൾ മാത്രം അനുസരിച്ച് ശീലിച്ചതുകൊണ്ട് ശിക്ഷിക്കാൻ അച്ഛനോ അമ്മയോ കൂടെയില്ലാത്ത അവസരങ്ങളിൽ ആർക്കും നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം മോശമായിട്ടാണ് ഇവർ പെരുമാറുന്നത്. നിങ്ങൾക്ക് ദേഷ്യം വരുന്ന സന്ദർഭങ്ങളിലൊക്കെ കുട്ടികളെ ശകാരിക്കുകയും തല്ലുകയും ചെയ്യുന്നതിന് ഒരുപാട് പ്രത്യാഘാതങ്ങളുണ്ട്. നിങ്ങളെ എങ്ങനെയാണ് പ്രകോപിതരാക്കേണ്ടതെന്ന തന്ത്രം അവർ മനസ്സിലാക്കുന്നു. ഇതിലൂടെ നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കുന്നതിനുള്ള അധികാരം നിങ്ങൾ അവർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കോപം വരുമ്പോൾ അതിനെ നിയന്ത്രിക്കാതെ നിങ്ങൾ കുട്ടികളെ തല്ലുന്നു. ഇത് കണ്ട് വളർന്ന കുട്ടികൾ ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ ആത്മനിയന്ത്രണമില്ലാത്തവരെ പോലെ പെരുമാറിയാൽ അതിൽ അതിശയിക്കേണ്ട. കുട്ടികളെ തല്ലാതെ തന്നെ അനുസരണയുള്ളവരാക്കി വളർത്താം. കുട്ടികളെ തല്ലുമ്പോൾ അവർ കാരണം നിങ്ങൾക്കുണ്ടായ ദേഷ്യം ശമിക്കുമായിരിക്കും. പക്ഷേ അത് അവരുടെ ദുസ്വഭാവങ്ങളെ മാറ്റിയെടുക്കാനുള്ള ശാശ്വത പരിഹാരമാർഗമല്ല. അടുത്ത തവണ കുട്ടികളുടെ വികൃതികളും ദുശ്ശീലങ്ങളും കണ്ട് പ്രകോപിതരാകുമ്പോൾ സ്വയം നിയന്ത്രിക്കുക. നിങ്ങൾക്ക് സ്വീകാര്യമായ ഏതെങ്കിലും മാർഗങ്ങളിലൂടെ കോപം നിയന്ത്രിക്കാൻ പഠിക്കുക. നിങ്ങൾ ഓർമ്മിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറയാം. വടിയെടുത്ത് ശിക്ഷിച്ചാൽ മാത്രമേ കുട്ടികൾ നന്നാവുകയുള്ളൂ എന്ന പ്രമാണത്തിന് ഇന്ന് യാതൊരു പ്രസക്തിയും ഇല്ലാതായിരിക്കുന്നു. തല്ലുന്നത് കുട്ടികളെ കുറച്ചു നേരത്തേക്ക് അടക്കിയിരുത്താൻ മാത്രമേ സഹായിക്കുകയുള്ളൂ. ഇത് കുട്ടികളുടെ ദുർവാശികൾക്കുള്ള ഒരു ശാശ്വത പരിഹാരമല്ല. എപ്പോഴും തല്ലുന്നത് കുട്ടികളെ പരിഭ്രാന്തരാക്കുകയും അവർക്ക് നിങ്ങളോടുള്ള വിദ്വേഷവും പ്രതികാര ബുദ്ധിയും വളരാൻ കാരണമാവുകയും ചെയ്യുന്നു. കുട്ടികൾക്കെപ്പോഴും മുതിർന്നവരുടെ ശ്രദ്ധയും അംഗീകാരവും ആവശ്യമാണ്. കുട്ടികളുടെ ഈ ഒരു പ്രവണത സ്വാഭാവികവുമാണ്. പക്ഷേ ചിലപ്പോഴൊക്കെ കുട്ടികളുടെ ഈ ഒരു ആവശ്യം ചില പ്രശ്നങ്ങൾക്ക് കാരണമായി തീരാറുണ്ട്. അവരുടെ എല്ലാ കാര്യങ്ങളിലും എപ്പോഴും കുട്ടികൾ മാതാപിതാക്കളുടെ അമിത ശ്രദ്ധ ആവശ്യപ്പെടുമ്പോഴാണ് ഇതൊരു പ്രശ്നമായി മാറുന്നത്. അച്ഛനമ്മമാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി കുട്ടികൾ പല തന്ത്രങ്ങളും അടവുകളും പ്രയോഗിക്കാറുണ്ട്. ചില കുട്ടികൾ നിങ്ങളുടെ സഹതാപം നേടിയെടുക്കുന്ന രീതിയിൽ പെരുമാറും. മറ്റു ചിലപ്പോൾ അവർ ദുർവാശി കാണിച്ചും കരഞ്ഞും നിങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ ശ്രമിക്കുന്നു. അച്ഛനമ്മമാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ തീരെ ചെറിയ കുട്ടികൾ പ്രയോഗിക്കുന്ന അടവുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതുതന്നെയാണ്. കുട്ടികളുടെ ഇത്തരം പ്രവണതകളെ തുടക്കത്തിൽ തന്നെ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. കുട്ടികൾ അമിതമായി നിങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുവാൻ ശ്രമിക്കുമ്പോൾ അത് അവഗണിക്കുക.
ഇത്തരം പ്രവണതകൾ തുടക്കത്തിൽ തന്നെ നിയന്ത്രിക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ ഭാവിയിൽ നിങ്ങളവരെ നിയന്ത്രിക്കുന്നതിന് പകരം കുട്ടികൾ നിങ്ങളെ നിയന്ത്രിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. ഒരല്പം ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുക എന്ന കുട്ടികളുടെ ആവശ്യം അവർക്കും അതുപോലെ നിങ്ങൾക്കും പ്രയോജനപ്രദമാകുന്ന രീതിയിൽ നിങ്ങൾക്ക് വിനിയോഗിക്കാം. ശ്രദ്ധ പിടിച്ചു പറ്റുക എന്ന കുട്ടികളുടെ ആവശ്യത്തെയല്ല നിങ്ങൾ തള്ളിക്കളയേണ്ടത്. അമിതമായ, നിങ്ങൾക്ക് സ്വീകാര്യമല്ലാത്ത രീതിയിലുള്ള ശ്രദ്ധ പിടിച്ചു പറ്റുവാനുള്ള അവരുടെ ശ്രമത്തെയാണ് നിങ്ങൾ അവഗണിക്കേണ്ടത്. ചിത്രങ്ങൾ ചായമിടുമ്പോഴും അമ്മയുടെ ശ്രദ്ധ തന്നിലുണ്ടാവണമെന്ന് ശഠിക്കുന്ന കുട്ടിയോട് ഈ അമ്മ എന്താണ് പറയുന്നതെന്ന് നോക്കൂ. അനു, ഞാനിപ്പോൾ നിന്റെ കൂടെ വന്നിരിക്കണമെന്നാണ് നിന്റെ ആവശ്യം എന്നെനിക്ക് മനസ്സിലായി. പക്ഷെ ഞാനിപ്പോൾ അല്പം തിരക്കിലാണ്. കുറച്ചു നേരം എൻ്റെ ജോലി കഴിയുന്നത് വരെ നിനക്ക് കാത്തിരിക്കാൻ കഴിയുമെങ്കിൽ ഞാൻ വേണമെങ്കിൽ കുറച്ചു നേരം നിന്നോടൊപ്പം ഇരിക്കാം. അമ്മയുടെ ശ്രദ്ധ പിടിച്ചു പറ്റുക എന്നുള്ള മകളുടെ ആവശ്യം അമ്മ നിവർത്തിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ ആ രീതിയിലുള്ള അവർ മകളുടെ ഒരു ദുശ്ശീലം മാറ്റിയെടുക്കാനും ശ്രദ്ധിക്കുന്നുണ്ട്. കുട്ടികൾക്ക് നിങ്ങളുടെ ശ്രദ്ധ എത്രമാത്രം ആവശ്യമാണെന്ന് എങ്ങനെ മനസ്സിലാക്കാം? കുട്ടികൾക്ക് നിങ്ങളുടെ ശ്രദ്ധ എത്രമാത്രം ആവശ്യമുണ്ടെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. അച്ഛനമ്മമാരുടെ ശ്രദ്ധയും പരിഗണനയും എത്ര കിട്ടിയാലും കുട്ടികൾക്ക് മതിയാവില്ല. അതുകൊണ്ട് തന്നെ ഇതിനൊരു അതിർവരമ്പ് നിശ്ചയിക്കുക പ്രയാസമാണ്. നിങ്ങൾക്ക് അവർ ആവശ്യപ്പെടുന്നത്ര ശ്രദ്ധയും പരിഗണനയും കൊടുക്കാൻ കഴിയുമോ എന്നാണ് കണ്ടെത്തേണ്ടത്. ചിലപ്പോൾ നിങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കാൻ കുട്ടികൾ ചെയ്യുന്ന നിസാര പ്രവർത്തികൾ പോലും നിങ്ങളെ രോഷാകുലരാക്കാറുണ്ട് എന്നതാണ് സത്യം. അവരെന്തിനാണ് നിങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കാൻ ശ്രമിക്കുന്നത് എന്നതിൻ്റെ കാരണങ്ങൾ അവഗണിക്കരുത്. കാരണങ്ങൾ കണ്ടെത്തിക്കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ അവ നിങ്ങളുടെ ശ്രദ്ധയോ പരിഗണനയോ അർഹിക്കുന്നതാണോ എന്ന് മനസ്സിലാക്കുക. ആണെങ്കിൽ മാത്രം അവ പരിഹരിച്ചു കൊടുക്കുകയും അപ്രധാനമായവ അവഗണിക്കുകയും ചെയ്യുക. കുട്ടികൾക്ക് അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും കിട്ടാവുന്ന അമൂല്യമായ കാര്യങ്ങളിലൊന്നാണ് നിങ്ങളുടെ ശ്രദ്ധയും പരിഗണനയും. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, മിക്ക മാതാപിതാക്കളും ഈ തത്വം വേണ്ട വിധം മനസ്സിലാക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യാറില്ല. മാതാപിതാക്കൾക്ക് കുട്ടികളോടുള്ള ശ്രദ്ധയും പരിഗണനയും മൂന്ന് തരത്തിലുണ്ട്. അവ ഇതാണ്: 1. Positive attention, 2. Negative attention, 3. No attention. അവർ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്താൽ നിങ്ങൾ അവരെ ശ്രദ്ധിക്കുകയും അത് അംഗീകരിക്കുകയും ചെയ്യുന്നു. ഇത് പോസിറ്റീവ് അറ്റൻഷന് ഒരു ഉദാഹരണമാണ്. അവർ നല്ല കുട്ടികളായി പെരുമാറിയതിന് നാം അവരെ അനുമോദിക്കുകയോ ചേർത്ത് പിടിച്ച് തലോടുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഇത് കുട്ടികളെ ആത്മവിശ്വാസമുള്ളവരാക്കി മാറ്റാൻ സഹായിക്കുന്നു. മാത്രമല്ല, മേലിലും ഇത്തരം നല്ല പ്രവൃത്തികൾ ചെയ്യാൻ അവന് പ്രചോദനമേകുകയും ചെയ്യുന്നു. കുട്ടികളുടെ ഒരു നല്ല പ്രവൃത്തി ശ്രദ്ധയിൽപ്പെട്ടാൽ അവരറിയാതെ അവരുടെ ലഞ്ച് ബോക്സിൽ ഒരു അനുമോദനക്കുറിപ്പ് എഴുതിയിടുക. ഈ പ്രോത്സാഹന രീതി അവർ ഇഷ്ടപ്പെടുക മാത്രമല്ല, അതവരെ രസിപ്പിക്കുകയും ചെയ്യും.
കുട്ടിയുടെ ദുസ്വഭാവത്തിന് നിങ്ങൾ ശ്രദ്ധ കൊടുക്കുമ്പോൾ അത് നെഗറ്റീവ് അറ്റൻഷനാണ്. അവരുടെ ദുർവാശിയും കരച്ചിലുമൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും നിങ്ങൾക്ക് പലപ്പോഴും ദേഷ്യം വരികയും നിങ്ങൾ അവരെ ശാസിക്കുകയോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്യുന്നു. നെഗറ്റീവ് അറ്റൻഷൻ ഒരു ശിക്ഷയല്ല, അത് യഥാർത്ഥത്തിൽ കുട്ടികളുടെ ദുസ്വഭാവങ്ങൾക്കുള്ള പ്രതിഫലമാണ്. അതായത് നിങ്ങളെ പ്രകോപിപ്പിക്കുന്നതിൽ അവർ വിജയിച്ചതിനുള്ള പ്രതിഫലം. നെഗറ്റീവ് അറ്റൻഷൻ കുട്ടികളുടെ ദുസ്വഭാവത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കുട്ടികൾ മോശം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അഥവാ അവർ ദുസ്വഭാവികളാകുമ്പോഴാണ് നാം അവരെ യഥാർത്ഥത്തിൽ ശ്രദ്ധിക്കുന്നത്. അവർ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ നാം അവരെ ശ്രദ്ധിക്കുന്നേയില്ല. വികൃതി കാണിച്ചതിന് അച്ഛൻ അവനെ ശിക്ഷിച്ചാൽ കുട്ടി കുറച്ചു നേരം അനുസരണയോടെ അടങ്ങിയിരിക്കുന്നു. നല്ലത് ചെയ്യുന്ന സന്ദർഭത്തിൽ അച്ഛൻ അവരെ ശ്രദ്ധിക്കുകയോ അഭിനന്ദിക്കുകയോ ചെയ്യുന്നേയില്ല. ഇവിടെ കുട്ടിക്ക് പോസിറ്റീവ് അറ്റൻഷനേക്കാൾ കൂടുതൽ നെഗറ്റീവ് അറ്റൻഷനാണ് കിട്ടുന്നത് എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. യഥാർത്ഥത്തിൽ അവർ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് അവർക്ക് നിങ്ങളുടെ ശ്രദ്ധയും പരിഗണനയും ഒക്കെ ലഭിക്കേണ്ടത് എന്നത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങളുടെ ഇത്തരം സമീപനത്തിൽ നിന്ന് കുട്ടികൾ മനസ്സിലാക്കുന്നത് എന്താണ്? ഞങ്ങൾ നല്ല രീതിയിൽ പെരുമാറുന്നതിനേക്കാൾ അച്ഛനും അമ്മയും ഞങ്ങളെ ശ്രദ്ധിക്കുന്നത് ഞങ്ങൾ മോശം രീതിയിൽ അഥവാ തെറ്റായ രീതിയിൽ പെരുമാറുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ശ്രദ്ധ നേടിയെടുക്കാനുള്ള പോംവഴി മോശം രീതിയിൽ പെരുമാറുകയാണെന്ന് അവർ തെറ്റിദ്ധരിക്കുന്നു. ഇത് കുട്ടികളെ കൂടുതൽ ദുസ്വഭാവികളാക്കുന്നു. നിങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കാനുള്ള തന്ത്രങ്ങളെല്ലാം അവർ പയറ്റി നോക്കുന്നു. ചില സമയങ്ങളിൽ ദുർവാശി കാണിച്ചാലും മറ്റു ചിലപ്പോൾ നിങ്ങളുടെ ക്ഷമാശീലത്തെ പരീക്ഷിക്കുന്ന രീതിയിൽ വികൃതികൾ കാണിച്ചും കരഞ്ഞും ബഹളം വെച്ചും അവർ നിങ്ങളെ ക്ഷുഭിതരാക്കുന്നതിൽ വിജയിക്കുന്നു. അവരുടെ ഇത്തരം ദുസ്വഭാവങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് കാണുമ്പോൾ വീണ്ടും വീണ്ടും ഇത്തരം പെരുമാറ്റ രീതികൾ ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്. കുട്ടികൾ ഇത്തരത്തിൽ പെരുമാറുന്നതിന് ഉത്തരവാദികൾ അതുകൊണ്ട് തന്നെ അച്ഛനമ്മമാരാണ്. അവർ നല്ല രീതിയിൽ പെരുമാറുമ്പോൾ ശ്രദ്ധിക്കുകയോ അവരെ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യാതെ അച്ഛനമ്മമാർ കുട്ടികൾ ദുസ്വഭാവികളാകുമ്പോൾ അവരെ ശ്രദ്ധിക്കുകയും തങ്ങൾ പോലും അറിയാതെ അവർ ഇത്തരം സ്വഭാവങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. ഇനി കുട്ടികൾ ഒരു വികൃതി കാണിക്കുന്നത് വരെ കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. അതിനു മുമ്പ് അവരുടെ ഒരു നല്ല ശീലം, ഒരു നല്ല പെരുമാറ്റം കണ്ടെത്താൻ ശ്രമിക്കുക. അതിനവരെ പ്രശംസിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുക. നിങ്ങളുടെ കൗമാരപ്രായത്തിലുള്ള മക്കളുടെ ഒരു നല്ല പ്രവൃത്തി അല്ലെങ്കിൽ ഒരു നല്ല ശ്രമം കണ്ടെത്തുക. അവരെ പ്രോത്സാഹിപ്പിക്കുക. അവരുടെ നേട്ടങ്ങളിൽ അവരെ അഭിനന്ദിക്കുക. കുട്ടികളുടെ ദുശീലങ്ങൾ കണ്ടെത്തുക എളുപ്പമാണ്, പക്ഷേ അവരിലെ നല്ല ഗുണങ്ങൾ, നല്ല പ്രവൃത്തികൾ കണ്ടെത്താനാണ് ശ്രമിക്കേണ്ടത്. ഇതത്ര എളുപ്പമല്ല. അർപ്പണ മനോഭാവത്തോടെയുള്ള പരിശീലനത്തിലൂടെ നിങ്ങൾക്കത് തീർച്ചയായും സാധിക്കും.
ഇന്ത്യയിൽ ഒരു ശരാശരി പിതാവിന് സ്വന്തം കുട്ടികളോടൊത്ത് ചെലവഴിക്കാൻ വേണ്ടത്ര സമയം കിട്ടുന്നില്ല എന്നതൊരു പരമാർത്ഥമാണ്. ജീവിത ചെലവുകൾ കൂടി വരുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ അമ്മമാരും ജോലിക്ക് പോകുന്നത് കൊണ്ട് അവർക്കും കുട്ടികളെ വേണ്ട വിധത്തിൽ ശ്രദ്ധിക്കാനോ സംരക്ഷിക്കാനോ സാധിക്കുന്നില്ല എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വേദനാജനകമായ ഒരവസ്ഥയാണ്. കഴിയുന്നത്ര സമയം കുട്ടികളുമൊത്ത് ചെലവഴിക്കാൻ നിങ്ങൾ രണ്ടുപേരും ശ്രമിക്കുക. നിങ്ങൾ അവർക്ക് എത്രമാത്രം പ്രിയപ്പെട്ടവരാണെന്നും നിങ്ങളുടെ ജീവിതത്തിലെ ഒഴിച്ചുകൂടാനാവാത്ത ഘടകമാണ് അവരെന്നും അവരെ മനസ്സിലാക്കുക. എത്ര തിരക്കാണെങ്കിലും ദിവസം അരമണിക്കൂറെങ്കിലും ഓരോ കുട്ടികളുമൊത്ത് ചെലവഴിക്കുക. ഇതിൽ യാതൊരു വിട്ടുവീഴ്ചയും വരുത്താൻ പാടില്ല. വലിയ നഗരങ്ങളിലും മറ്റുമുള്ള മാതാപിതാക്കൾ രണ്ടുപേരും ജോലിക്ക് പോകുന്നവരായിരിക്കും. ചിലർ ഒരേ സമയത്ത് തന്നെ രണ്ടിടങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ടാവാം. പക്ഷെ ഒരു കാര്യം മറക്കാതിരിക്കുക, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലി നിങ്ങളുടെ കുട്ടികളുടെ അച്ഛനോ അമ്മയോ ആയിരിക്കുക എന്നതാണ്. ജോലി കഴിഞ്ഞു വന്നാൽ നിങ്ങളുടെ ആദ്യത്തെ അരമണിക്കൂർ കുട്ടികൾക്ക് വേണ്ടി ചെലവഴിക്കുക. അവരുമൊത്ത് സ്നേഹത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും നിമിഷങ്ങൾ പങ്കിടുക. കുട്ടികൾ എത്ര വാശി പിടിച്ചാലും കരഞ്ഞ് ബഹളം വെച്ചാലും നിങ്ങളത് ശ്രദ്ധിക്കുന്നേയില്ല. ഇത് നോ അറ്റൻഷൻ വിഭാഗത്തിൽപ്പെടുത്താം. അവരുടെ ഇത്തരം പ്രവൃത്തികൾ, ദുസ്വഭാവങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ അവരുടെ ദുസ്വഭാവങ്ങൾ നിങ്ങളറിയാതെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ഇത്തരം സമീപനം അവരുടെ ദുസ്വഭാവങ്ങൾക്കുള്ള പ്രതിഫലമാകുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ദുർവാശികൾക്കും ദുസ്വഭാവങ്ങൾക്കും നിങ്ങൾ ശ്രദ്ധ കൊടുക്കാതിരിക്കുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ശിക്ഷയായി മാറുന്നു. എന്തൊക്കെ അടവുകൾ പയറ്റിയിട്ടും നിങ്ങളത് ശ്രദ്ധിക്കുന്നില്ലെന്ന് കാണുമ്പോൾ ഇത്തരം ദുശ്ശീലങ്ങൾ അവരിൽ നിന്ന് സ്വയം അപ്രത്യക്ഷമായിക്കൊള്ളും. ഇനി കുട്ടികൾ അനുസരണക്കേട് കാണിക്കുമ്പോൾ അവരെ ശിക്ഷിക്കുന്നതിന് പകരം അവരുടെ ഇത്തരം പ്രവൃത്തികളെ കുറച്ചു നേരത്തേക്ക് അവഗണിക്കുക. അവരെപ്പോഴും ഇത്തരം പ്രകടനങ്ങൾ നടത്തുന്നത് എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടിയാണ്. കാഴ്ചക്കാർ ആരുമില്ലെന്ന് കാണുമ്പോൾ അവരത് താനേ നിർത്തിക്കൊള്ളും. നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കരയുകയും വാശി പിടിക്കുകയും ഒന്നും ചെയ്യാതെ നല്ല രീതിയിൽ എന്നോട് ആവശ്യപ്പെടുക. അല്ലാത്ത പക്ഷം നീ എന്ത് ചെയ്താലും ആരും അത് ശ്രദ്ധിക്കാനോ പരിഹരിക്കാനോ പോകുന്നില്ലെന്ന് കുട്ടികളോട് പറയുക. ഇനി ദുസ്വഭാവങ്ങൾ എപ്പോഴൊക്കെയാണ് അവഗണിക്കേണ്ടത്? അവഗണിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കുട്ടികളുടെ ആവശ്യങ്ങളെ അവഗണിക്കുക എന്നല്ല, മറിച്ച് അത് നേടിയെടുക്കാനുള്ള അവരുടെ പ്രവൃത്തികളെ അഥവാ തന്ത്രങ്ങളെ അവഗണിക്കുക എന്നതാണ്. അവഗണിക്കാൻ പാടില്ലാത്ത ദുസ്വഭാവങ്ങളുണ്ട്. അത് മാറ്റിയെടുക്കാൻ ശിക്ഷ തന്നെയാണ് ഏറ്റവും നല്ല പോംവഴി. എപ്പോഴാണ് കുട്ടികളെ ശിക്ഷിക്കേണ്ടത്, എപ്പോഴാണ് അവരുടെ ദുസ്വഭാവങ്ങളെ അവഗണിക്കേണ്ടത് എന്ന് വ്യക്തമായി പറയുക പ്രയാസമായിരിക്കും. കുട്ടി ദുർവാശി കാണിക്കുമ്പോൾ ആദ്യം അത് അവഗണിക്കുക. കുറച്ചു സമയം കഴിഞ്ഞിട്ടും അവൻ കരച്ചിലും വാശിയും തുടരുകയാണെങ്കിൽ വാശി പിടിച്ചിട്ട് ഒരു കാര്യവുമില്ലെന്നും കരച്ചിൽ നിർത്തുകയാണെങ്കിൽ മാത്രമേ നിന്റെ പ്രശ്നം എന്താണെന്ന് ഞാൻ കേൾക്കാൻ തയ്യാറാകുകയുള്ളൂ എന്നും പറയുക. എന്നിട്ടും അവൻ്റെ നിലപാടിൽ മാറ്റമൊന്നുമില്ലെങ്കിൽ അതിന് അനുയോജ്യമായ എന്തെങ്കിലും ശിക്ഷ കൊടുക്കുന്നതാണ് അവൻ്റെ വാശി മാറാനുള്ള ഏക പോംവഴി. കുട്ടികൾ നല്ല രീതിയിൽ പെരുമാറുമ്പോൾ മാത്രം അവരെ ശ്രദ്ധിക്കുക. അത്തരം പെരുമാറ്റത്തെ പ്രശംസിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. നിങ്ങളെ കുട്ടികൾ കളിയാക്കുകയോ മറ്റോ ചെയ്താൽ അതിന് ചെവി കൊടുക്കാതിരിക്കുക. ശ്രദ്ധ കിട്ടാനുള്ള അവരുടെ തന്ത്രങ്ങളെ അവഗണിക്കുക. ഇത്തരം സമീപനം നിങ്ങളിൽ വളർത്തിയെടുക്കാൻ പരിശീലനം കൂടിയേ തീരൂ. പരിശീലിച്ചാൽ വിജയം സുനിശ്ചിതമാണ്. നിങ്ങളുടെ ശ്രദ്ധയും പരിഗണനയും കിട്ടുക എന്ന കുട്ടികളുടെ ആവശ്യം സ്വാഭാവികമാണ്. അമിതമായ, നിങ്ങൾക്ക് സ്വീകാര്യമല്ലാത്ത ശ്രദ്ധ ആകർഷിക്കലുകൾ അവഗണിക്കുക. കുട്ടികൾ എന്തെങ്കിലും മോശം പ്രവൃത്തി ചെയ്യുന്നതുവരെ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. അവരിലെ നല്ല ഗുണങ്ങൾ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. അവഗണിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന പ്രശ്നങ്ങളെ അവഗണിക്കുക എന്നതല്ല, മറിച്ച് നിങ്ങളുടെ ശ്രദ്ധയാകർഷിക്കാൻ അവർ സ്വീകരിക്കുന്ന മോശം പ്രവൃത്തികളെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. parenting ടിപ്സുമായിട്ട് കൂടുതൽ വീഡിയോസുമായിട്ട് വരുന്നതാണ്. Okay, thank you, bye.